Hey hello welcome back guys. അങ്ങനെ വിജയ വഴി എത്തിയിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസ്. ഡൽഹി ക്യാപിറ്റൽസിന് ഇരുപത്തി ഒൻപത് റൺസിനാണ് മുംബൈ തോൽപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു മത്സരത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. സോ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ നമുക്ക് ഈ ഒരു മത്സരത്തിനെക്കുറിച്ച് പറയാം. ആൻഡ് ഈ ഒരു മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ടോസ് തൊട്ട് തന്നെ പറയണം. ഡൽഹി ക്യാപിറ്റൽസിന് ടോസ് കിട്ടിയിട്ടും ഇത്രയും നല്ലൊരു ബാറ്റിംഗ് പിച്ചിൽ എന്തുകൊണ്ടാണ് അവിടെ ബോളിംഗ് തിരഞ്ഞെടുത്തതെന്ന് എനിക്ക് മനസ്സിലായില്ല. അതായത് ആ ഒരു ട്രാക്ക് കണ്ടാൽ തന്നെ അറിയാം അത്യാവശ്യം ബാറ്റിങ്ങിന് ഫേവറബിൾ ആയിട്ടുള്ള ട്രാക്കാണ്. അതോടൊപ്പം തന്നെ മുംബൈ ഇന്ത്യൻസിനെ പോലെ ഇത്രയും ഡെപ്ത് ഉള്ളൊരു ബാറ്റിംഗ് സൈഡോടെ എതിരെ നിൽക്കുമ്പോൾ അവർക്ക് ബാറ്റിംഗ് കൊടുത്തുവിട്ട ഒരു ചെറിയ മണ്ടത്തരം തന്നെയാണ്. അതിന് ഉത്തമ ഉദാഹരണമായിരുന്നു rohit sharma യുടെയും ഇഷാൻ കിഷന്റെയും ഫിയർലെസ് ആയിട്ടുള്ള സേഫ് സോണിൽ നിൽക്കാതെയുള്ള ആ ഒരു സ്റ്റാർട്ടിങ്. ആറ് പോയിന്റ് ആറ് ഓവറിൽ, അതായത് ഏഴ് ഓവറിൽ എൺപത് റൺസിലാണ് എൺപത് റൺസ് പാർട്ണർഷിപ്പ് അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ മുംബൈ അവിടെ ക്യാപിറ്റലൈസ് ചെയ്തു. ആ ഒരു പവർ പ്ലേ നല്ല രീതിയിൽ ക്യാപിറ്റലൈസ് ചെയ്യാൻ സാധിച്ചു. അത് കഴിഞ്ഞ ശേഷം സൂര്യകുമാർ യാദവ് വന്നു. ഭയങ്കര എക്സ്പെക്ടേഷൻ ആയിരുന്നു സൂര്യകുമാർ യാദവ്. പക്ഷേ സൂര്യകുമാർ യാദവിന്റെ വിക്കറ്റ് അവിടെ പോകുന്നു. ഹാർദിക് പാണ്ഡ്യ ടോപ്പ് ഓർഡറിലേക്ക് കയറി വരുന്നു. ഹാർദിക് പാണ്ഡ്യ കുറച്ചൊന്ന് ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. അവിടെ അടുത്ത വിക്കറ്റും പോകുന്നു. ആ ഒരു സമയത്ത് ഹാർദിക് പാണ്ഡ്യ അല്പം സ്ലോ ഇന്നിങ്സ് ആണ് കളിച്ചത്. ഹാർദിക് പാണ്ഡ്യയുടെ ഇന്നിങ്സിനെ സംബന്ധിച്ച് ഒരുപാട് വിമർശനങ്ങൾ വരുന്നുണ്ടായിരുന്നു. ആ ഒരു വിക്കറ്റ് ലോസിന്റെ സമയത്ത് സ്ലോ ഇന്നിങ്സ് കളിച്ചുകൊണ്ട് വലിയ പ്രശ്നമില്ല. പിന്നീട് ടിം ഡേവിഡിനെ കൂട്ടുപിടിച്ച് മികച്ച രീതിയിലാണ് ടിം ഡേവിഡ് അറ്റാക്ക് ചെയ്ത് തുടങ്ങിയതും സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് തുടങ്ങുന്നത്. പക്ഷേ അറ്റാക്ക് ചെയ്ത് തുടങ്ങേണ്ട ആ ഒരു സമയത്ത് ഹാർദിക് പാണ്ഡ്യയുടെ ഭാഗത്തുനിന്നും ആ അറ്റാക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അത് വലിയൊരു കാര്യം തന്നെയാണ്. തിലക് വർമ്മയ്ക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതൊക്കെ ഓക്കെ. പക്ഷേ അറ്റാക്ക് ചെയ്തു തുടങ്ങേണ്ട ഒരു സമയം ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഹാർദിക് പാണ്ഡ്യ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ഒരുപക്ഷെ മുംബൈക്ക് ഒരു വലിയ തിരിച്ചടിയായേനെ. പക്ഷേ അവിടെ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയത് ആ ഒരു ഇരുപതാമത്തെ ഓവറാണ്. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മത്സരത്തിൽ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. നോർക്കെ വല്ലാതെ അങ്ങ് കൊള്ളുന്നുണ്ട്. ഈ ഒരു മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം അത്യാവശ്യം കൊള്ളാവുന്ന എക്കോണമി എന്ന് പറയുന്നത് ഡൽഹി ക്യാപിറ്റൽസിന്റെ ബോളേഴ്സിൽ അക്സർ പട്ടേലിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരുടെയും കണക്കായിരുന്നു. പത്തിലേക്കായിരുന്നു, പത്തിനും പത്തും പത്തിനും മുകളിലേക്കുമായിരുന്നു ബാക്കി എല്ലാവരുടെയും എക്കോണമി എന്ന് പറയുന്നത്. ആൻഡ് ഈ ഒരു മത്സരത്തിലേക്ക് വന്നു വരുമ്പോൾ ആ ഒരു ഇരുപതാമത്തെ ഓവർ ടേണിംഗ് പോയിന്റ് മുപ്പത്തിരണ്ട് റൺസാണ് അവിടെ റൊമാരിയോ ഷെപ്പേർഡ് അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര പവർഫുൾ ആയിട്ടൊരു ബാറ്ററാണ് റൊമാരിയോ ഷെപ്പേർഡ്. വന്ന് ചുമ്മാ അങ്ങ് പൂണ്ട് വിളയാടുകയായിരുന്നു. ഒരു പക്ഷേ ആ ഒരു സമയത്ത് ടിം ഡേവിഡ് ആണ് നിന്നിരുന്നെങ്കിൽ ഒരു പതിനഞ്ച് ടു പതിനാറ് റൺസ് ഉറപ്പായിട്ടും ആ ഒരു ഓവറിൽ വന്നേനെ. കാരണം അത്രമാത്രം വീക്കായിട്ടൊരു ബോളിംഗ് ആയിരുന്നു ആ ഇരുപതാമത്തെ ഓവർ വന്നത്. ഓഫ് കോഴ്സ് ഫോറിൻ പ്ലേയേഴ്സ് എല്ലാം നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഫോറിൻ പ്ലേയേഴ്സ് നല്ല നല്ല രീതിയിൽ ആ ഒരു ബോളേഴ്സ് എല്ലാം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു ആ ഒരു ഹീറ്റിനെ തടുക്കാനായിട്ട്. അത് നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ടായിരുന്നു ഡൽഹി ക്യാപിറ്റൽസിന്റെ ബോളിംഗ് സൈഡിന്. ആൻഡ് തിരിച്ച് ബാറ്റിങ്ങിന് ഇറങ്ങിയ ഡൽഹി എന്താണ് കാണിച്ചത്? പവർ പ്ലേയിൽ യാതൊരു രീതിയിലും ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റില്ല. ഇത്രയും വലിയൊരു സ്കോർ ചേസ് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി അറ്റാക്കിംഗ് മൈൻഡഡ് ആയിട്ട് അവിടെ കളിക്കായിരുന്നു. പൃഥ്വിഷായും ഡേവിഡ് വാർണറും കണക്ഷൻ കിട്ടാൻ വേണ്ടി നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എസ്പെഷ്യലി പൃഥ്വിഷ. ഡേവിഡ് വാർണർ അധികം ബോൾ കളിച്ചു കളിച്ചിട്ട് സെറ്റ് ആവാതെ ഡേവിഡ് വാർണർ അവിടെ ഔട്ടായി. ആകെ കൂടി ഒരു സിക്സ് മാത്രമായിരുന്നു അവിടെ പിറന്നിട്ടുണ്ടായിരുന്നത്. പൃഥ്വിഷ നല്ല സമയം എടുത്തു. പൃഥ്വിഷയുടെ വിക്കറ്റ് വീഴുമ്പോഴും കാര്യമായിട്ടുള്ള സ്കോർ സ്കോർ ബോർഡിൽ വന്നിട്ടില്ല. എന്നിരുന്നാലും ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കോർ ഉണ്ടായിരുന്നു. എൻഡ് ഓഫ് the day നമ്മൾ സ്കോർ കാർഡ് നോക്കി കഴിഞ്ഞാൽ പൃഥ്വിഷയുടെ സ്ട്രൈക്ക് റേറ്റ് അടിപൊളിയായിട്ട് തോന്നുമെങ്കിലും ആ ഒരു ഗെയിം കണ്ടവർക്കറിയാം എങ്ങനെയായിരുന്നു പൃഥ്വിഷയുടെ പോക്കെന്ന്. ഒട്ടും ആ ഒരു സേഫ് സോണിൽ നിന്ന് പുറത്തു വരാൻ അവിടെ പൃഥ്വിഷ ശ്രമിക്കുന്നേ ഉണ്ടായിരുന്നില്ല. ഓഫ് കോഴ്സ് ആ എൻഡ് ഓഫ് the day ആ ഒരു സ്കോർ കാർഡിലേക്ക് നോക്കുമ്പോൾ അത്യാവശ്യം ഫേവറബിൾ ആയിട്ടുള്ള സ്കോർ പുള്ളിക്കുണ്ട്. പക്ഷേ ആ ഒരു സേഫ് സോണിൽ നിന്ന് പുറത്ത് വന്ന് കളിക്കണമായിരുന്നു. കാരണം ഇത്രയും വലിയൊരു സ്കോർ ചേസ് ചെയ്യാൻ പോകുന്നതാണ്. ഒരു പക്ഷേ ആ ഒരു പവർ പ്ലേയിൽ ആദ്യ ഓവറുകളിൽ ക്യാപിറ്റലൈസ് ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഡൊമിനേറ്റ് ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു മത്സരം മുംബൈ ഇന്ത്യൻസിനെ നല്ല രീതിയിലുള്ള പ്രഷർ കൊടുത്ത് ജയിക്കാൻ ഡൽഹി ക്യാപിറ്റൽസ് സാധിച്ചേനെ. അതോടൊപ്പം തന്നെ പറയേണ്ടതാണ് സ്റ്റബ്സിന്റെ ഭയങ്കര കിടിലം ബാറ്റിംഗ് ആയിരുന്നു. ഒരുപക്ഷേ ഈ ഒരു സ്കോർ ചേസ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് തോന്നിപ്പിച്ചപ്പോഴാണ് ബൂംറയുടെ വരവ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുംബൈയെ രക്ഷിച്ചത് ബോളിംഗ് സൈഡിൽ ബൂംറ തന്നെയാണ്. നല്ല എക്കോണമിയിലാണ് ഇത്രയും നല്ല ബാറ്റിംഗ് ഗ്രൗണ്ടിൽ ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവസാന സമയത്താണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഇരുപതാമത്തെ ഓവറിലാണ് കോട്സെ ശരിക്കും തിരിച്ചടിച്ച് തുടങ്ങുന്ന ആ വിക്കറ്റ് വീഴ്ത്തുന്നത്. അതുവരെ കോട്സയുടെ എക്കോണമി ഭയങ്കര ഹൈ ആയിരുന്നു. പക്ഷേ ബൂംറയുടെ ആ ഒരു ബോളിംഗ് സൈഡിലെ പ്രകടനം നന്നായിട്ട് തന്നെ മുംബൈ ഇന്ത്യൻസിന് വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ടുണ്ട്. ബോളിംഗ് സൈഡിൽ നമ്മൾ ബാറ്റിംഗ് സൈഡിൽ നമ്മൾ റൊമാരിയോ ഷെപ്പേർഡിൻ്റെ അവസാനത്തെ ഔട്ടിങ് പറഞ്ഞ പോലെ തന്നെ ബോളിംഗ് സൈഡിൽ ബൂംറയുടെ ഇന്നിങ്സ് ഭയങ്കര ബ്രില്യൻ്റ് ആയിരുന്നു. അത് നല്ല രീതിയിലുള്ള ഗുണം മുംബൈക്ക് ഇന്നത്തെ ജയത്തിന് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പ്രത്യൂഷയുടെ മെല്ലെ പോക്ക് നല്ല രീതിയിൽ പണിയും കിട്ടി. അതോടൊപ്പം തന്നെ എനിക്ക് പന്ത് വന്നിട്ട് കാണിച്ചുകൊണ്ടല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നയൻറ്റീൻ എയ്റ്റി ത്രീയിൽ നമ്മുടെ കോര വരില്ലേ, അത് സച്ചിനായിട്ട് എന്നിട്ട് വന്ന് വീശുന്ന പോലെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പുള്ളി ആ ഒരു വന്നത് തൊട്ട് ഒട്ടും സ്റ്റേബിൾ ആയിരുന്നില്ല. അഭിഷേക് പോറിൻ്റെ ഇന്നിങ്സും ആദ്യം തുടക്കം അല്പം ബോറിംഗ് ആയിരുന്നെങ്കിലും പിന്നീട് അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു. കുഴപ്പമില്ലാത്തൊരു സ്കോറിലേക്ക് എത്തിയെങ്കിലും അദ്ദേഹത്തിന് കൂടുതൽ ഡൊമിനേറ്റ് ചെയ്യാൻ സാധിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ വിക്കറ്റ് വീഴ്ത്താൻ അവിടെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യൂഷയുടെ വിക്കറ്റ് പോയത് പറയാതിരിക്കാൻ പറ്റില്ല, എജാതി യോർക്കറായിരുന്നു. ഇന്ന് കൂടുതലും യോർക്കറുകൾ തന്നെയായിരുന്നു അവിടെ ബൂമ ബൂമ്ര പരീക്ഷിച്ചുകൊണ്ടിരുന്നത്. ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടാണ് ആൾ ബോൾ ചെയ്തത്. എന്തായാലും ഈ ഒരു വിജയത്തിൽ വലിയൊരു പങ്ക് ബൂമ്രയും വഹിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മുംബൈ വിജയ വഴിയിലേക്ക് വന്നിരിക്കുകയാണ്. കണ്ടിന്യൂ ചെയ്ത് പോകാൻ സാധിക്കുമെന്ന് കാത്തിരുന്ന് കാണണം. അതോടൊപ്പം തന്നെ ഹോം മത്സരത്തിൽ അത്യാവശ്യം ബാറ്റിംഗ് ഡെപ്ത് ഉള്ളൊരു ടീം വന്നു കഴിഞ്ഞാൽ ഇനിയും വലിയ റൺസ് പിറക്കും ഇതേ പിച്ചിലാണ് കളി വരുന്നതെങ്കിൽ. അപ്പോൾ ഇതാണ് മെയിനായിട്ട് എനിക്ക് ഈ ഒരു മത്സരത്തിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye guys. ഞാൻ എന്തെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.